Hello, welcome back. ഇന്നത്തേത് നല്ലൊരു നാടൻ റെസിപ്പിയാണ്, കപ്പയും കടലയും. നമുക്ക് അധിക പേർക്കും ഇഷ്ടമാകുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വിഭവം തന്നെയാണ്. നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. കപ്പ ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇതാ അതിനായിട്ട് ഞാൻ ഫസ്റ്റ് കപ്പ നമുക്ക് വൃത്തിയാക്കിയിട്ടെടുക്കാം. ഞാനിവിടെ ഒരു എണ്ണൂറ്റി അമ്പത് ഗ്രാമിനടുത്ത് കപ്പയുണ്ട്. ഈ ഒരു കപ്പ എണ്ണൂറ്റി അമ്പത് ഗ്രാമുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ടെടുക്കാം. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതാ വീഡിയോ കാണുന്നത് പോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കപ്പ തന്നെ ആയിരിക്കണം. അതായത് ഇതേപോലത്തെ, അല്ലാതെ ഇങ്ങനെ ഉണങ്ങിയിട്ട് കളറൊന്നും ചേഞ്ചായി പോയ കപ്പയായിരിക്കരുത്. പിന്നെ ഇതാ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കപ്പ നന്നായിട്ട് കഴുകിയെടുക്കണേ, എന്നാൽ മാത്രമേ ആ ഒരു വൈറ്റ് സ്റ്റാർച്ചില്ലേ അതൊക്കെ നന്നായിട്ട് പോവുകയുള്ളൂ. കപ്പ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ആ ഒരു സ്റ്റാർച്ച് ഉണ്ടെങ്കിൽ കപ്പ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നന്നായി കഴുകിയ കപ്പ ഞാൻ കുറച്ച് ടൈം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. കപ്പ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് വെള്ളത്തിൽ നന്നായിട്ട് മുങ്ങിക്കിടക്കണം കേട്ടോ. നമുക്കിതൊന്ന് കുറച്ച് ടൈം അടച്ചു വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് കടല ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാനിത് ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള കടലയാണ്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കടല നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് കടലയാണ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചിട്ടെടുക്കാം. അഞ്ചാറ് വിസിൽ വന്ന് സ്റ്റൗ ഓഫാക്കിയിട്ട് ഇതാ കുക്കറിൻ്റെ പ്രഷർ കംപ്ലീറ്റ് പോയതിന് ശേഷം ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. കടല നന്നായിട്ട് തന്നെ വെന്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കപ്പയില്ലേ അതോടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കടലയിൽ ഉപ്പിട്ടതാണ്, കപ്പയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അര ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് മല്ലിപ്പൊടി, കാൽ ടീസ്പൂണിലും കുറവാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ കാൽ ടീസ്പൂണിലും കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കപ്പ വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു മൂന്നാല് വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കപ്പേൻ്റെ വേവിൽ വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ട് ഒരു മൂന്നാല് വിസിൽ എന്തായാലും വേണ്ടി വരും കേട്ടോ. എനിക്കിവിടെ ഒരു നാല് വിസിൽ ഇട്ടിതാ കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം കുക്കർ ഓപ്പൺ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ കപ്പ നന്നായിട്ടൊന്നിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരു കപ്പയും കടലയെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. കപ്പ നന്നായിട്ട് വെന്ത് വരണം, എന്നാൽ മാത്രമേ നമുക്കിങ്ങനെ ഒരു കുഴഞ്ഞ ഇതിൽ കിട്ടുള്ളൂ. ലാസ്റ്റായിട്ട് നമുക്ക് കടുകെല്ലാം ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിത് ഒരു മൺചട്ടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. സ്റ്റൗ ഓണാക്കിയിട്ട് ചട്ടി ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം.
ഇനി അതിലേക്ക് കറിവേപ്പിലയും പിന്നെ വറ്റൽ മുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കുഞ്ഞുള്ളി വേണം. അപ്പോൾ കുഞ്ഞുള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ, അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. ഇതൊരു ഞാനൊരു ആറേഴ് കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അതിൽ നിന്നൊന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് കളറ് ചേഞ്ച് ആകുന്ന ടൈമിൽ ഞാൻ സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ സിമ്മിൽ വെച്ച് കൊടുത്താലും മതി. ഇനി അതിലേക്ക് നമ്മുടെ ആ ഒരു കപ്പയും കടലയില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പം ഓയിലൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു സ്റ്റെപ്പ് ഒഴിവാക്കാം. പിന്നെ കടലയും കപ്പയും മാത്രമായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ തേങ്ങ ചിരകിയത് ചേർത്തിട്ട് എണ്ണ പൊട്ടിക്കാതെ തേങ്ങ ചിരകിയത് ചേർത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഹെൽത്തിനൊന്നും കുഴപ്പമില്ല. അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് കഴിച്ചാൽ നല്ല ഇതായിരിക്കും, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും. ലാസ്റ്റായിട്ട് ടേസ്റ്റ് ഒന്നും കൂടെ കൂട്ടാൻ വേണ്ടിയിട്ട് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിരകിയ തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എനിക്കിവിടെ തേങ്ങ നല്ല ഇഷ്ടമാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പിന് കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ടൈമിൽ ഞാൻ സ്റ്റവ് ഓഫ് ആക്കിയിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഇതാ കടലയും കപ്പയും പിന്നെ തേങ്ങയൊക്കെ മിക്സ് ആക്കിയിട്ട് നല്ല രീതിയിൽ ഇങ്ങനെ ഒരു കുഴഞ്ഞ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.